ഇടുക്കി ജില്ലാ കേരളാബാങ്ക് എംപ്ലോയീസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നിർമ്മിച്ചു നൽകുന്ന സ്നേഹഭവനത്തിന്റെ താക്കോൽദാനം സെപ്റ്റംബർ പതിമൂന്നിന് നടക്കും. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സൊസൈറ്റി അംഗങ്ങളുടെയും മുൻ അംഗങ്ങളുടെയും കൂട്ടായ്മയിലാണ് സ്നേഹഭവനം നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ ഇടുക്കി കോളനി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സംഘത്തിന്റെ സുവർണ ജൂബിലി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളോടെയാണ് ആഘോഷിക്കുക.
ഈ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഞങ്ങളൊരു പാവപ്പെട്ട കുടുംബത്തിനൊരു വീട് വെച്ച് കൊടുത്തു. അതിന്റെ പണി പൂർത്തിയായിട്ടുണ്ട്. തങ്കമണി കൂട്ടക്കല്ല് റോഡിലാണ്. അപ്പം കേരളത്തിന്റെ ബഹുമാന്യനായ ജലവിഭവ മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ അവർ പതിമൂന്നാം തീയതി രാവിലെ എട്ട് മുപ്പതിന് അതിന്റെ താക്കോൽദാനം നിർവഹിക്കുകയാണ്. അതിന്റെ അധ്യക്ഷനായിട്ട് കേരള ബാങ്കിന്റെ ഡയറക്ടർ ശ്രീ കെ വി ശശി അവർ പങ്കെടുക്കും. പിന്നെ ജില്ലാ ആസൂത്രണ ബോർഡ് അംഗം ശ്രീ സി വി വർഗീസ്, പഞ്ചായത്ത് പ്രസിഡന്റ് അനിമോൾ തുടങ്ങിയവരും ആ യോഗത്തിൽ സംബന്ധിക്കുന്നുണ്ട്. അപ്പം ജില്ലയിലെ ജില്ലയിൽ പ്രവർത്തന മേഖല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതാണ് കേരളാബാങ്ക് എംപ്ലോയീസ് സൊസൈറ്റി. കേരള ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം പറയുമ്പം ഏറ്റവും സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ഇവിടെ കേരളത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്.
ജൂബിലി വർഷം പ്രമാണിച്ച് സംഘത്തിന്റെ സേവനം പൊതുജനങ്ങൾക്ക് കൂടി ലഭ്യമാകുന്ന വിധം വിപുലീകരിക്കും. ഇടുക്കി കോളനിയിലുള്ള ഹെഡ് ഓഫീസിൽ നിന്നും തൊടുപുഴ ബ്രാഞ്ചിൽ നിന്നുമായി പത്ത് കോടി രൂപ പൊതുജനങ്ങൾക്ക് സ്വർണ്ണപ്പണയ വായ്പയായി നൽകുന്നതിനാണ് ലക്ഷ്യമിടുന്നത്. സഹകരണ മേഖലയിലുള്ള വിശ്വാസ്യത വർദ്ധിപ്പിക്കുന്നതിനും പ്രസ്ഥാനത്തിന്റെ സാമൂഹ്യ പ്രതിബദ്ധത ആവർത്തിച്ച് ഉറപ്പിക്കുന്നതിനും ഇത്തരം സംരംഭങ്ങൾക്ക് സാധിക്കും. തങ്കമണി കൂട്ടക്കല്ലിൽ നിർമ്മിച്ചു നൽകുന്ന സ്നേഹഭവനത്തിന്റെ അങ്കണത്തിൽ നടക്കുന്ന പരിപാടിയിൽ കേരള ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം കെ വി ശശി അധ്യക്ഷത വഹിക്കും. ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ്, കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് president Anumol Jose, Kerala bank chief general manager A R Rajesh, Idukki സഹകരണ സംഘം assistant registrar Wilson C R തുടങ്ങിയവരും ജനപ്രതിനിധികളും പങ്കെടുക്കും. സംഘം president C R Rajesh, secretary K Jayachandran, സംഘാടക സമിതി അംഗം ഷാജി കുര്യൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.